സ്ത്രീകളെക്കുറിച്ചുള്ള ആർഷഭാരത ഗ്രന്ഥങ്ങൾ പറയുന്നത് നാം കഴിഞ്ഞ ഭാഗങ്ങളിൽ കേട്ടതാണ്. ആ പരാമർശത്തേക്കാൾ ഭീകരമായ പരാമർശങ്ങളും ഈ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കാണാം. അവയെല്ലാം ഇവിടെ ചാർവാകന് പറയുവാൻ നിവൃത്തിയില്ല. ഒരു ഭാഗം കൂടി പറഞ്ഞ് ഈ കാര്യം നമുക്ക് അവസാനിപ്പിക്കാം. എന്തായാലും സ്ത്രീകൾക്കെതിരെ വാളോങ്ങി നിൽക്കുന്ന ഗ്രന്ഥങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ആർഷഭാരത സംസ്കാരം എന്ന് ഇതിനകം നിങ്ങൾക്ക് ബോധ്യമായി കാണും എന്ന് കരുതുന്നു. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഒരു സ്ത്രീയെക്കൊണ്ട് തന്നെ വ്യാസൻ പറയിപ്പിക്കുന്ന ഈ പരാമർശങ്ങൾ. ആ സ്ത്രീയിലൂടെ വ്യാസൻ തുടരുകയാണ്. സ്ത്രീകൾ പൊതുവെ അനുസരണശീലയില്ലാത്തവരാണ്. പക്ഷേ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ അടങ്ങി ഒതുങ്ങി കഴിയുന്നത് എന്ന അഭിപ്രായം പറയുകയാണ് ഈ ശ്ലോകത്തിൽ. യതി പുംസാം ഗതിർബ്രഹ്മൻ കഥഞ്ചിനോപപദ്യതേ അപ്യന്യോന്യ പ്രവർത്തന്തേ നഹി തിഷ്ഠന്തി ഭർതൃഷു അലാഭാത് പുരുഷാണാം ഹി ഭയാത് പരിജനസ്യ ച വധബന്ധഭയാച്ചാപി സ്വയം ഗുപ്താ ഭവന്തിത. അതായത് പുരുഷന്മാരെ ലഭിക്കാത്തത് കൊണ്ടോ അവരെ സംഘടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടോ ബന്ധുജനങ്ങളെ പേടിച്ചിട്ടോ വധശിക്ഷ കിട്ടുമെന്ന് ഭയന്നിട്ടോ ആണ് സ്ത്രീകൾ ഇതൊക്കെ ചെയ്യാതെ അടങ്ങിക്കഴിയുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. സനാതന സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് യാതൊരുവിധ സ്വാഭിമാനവും കൽപ്പിക്കപ്പെടുന്നില്ല. ഏറ്റവും നീചമായ സ്വഭാവത്തിനുടമകളാണ് സ്ത്രീകൾ എന്ന ഒരു നിലപാട് എല്ലാ ആർഷഭാരത ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. പുരുഷന്മാരെ കിട്ടാത്തതിനാലാണ് സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി കഴിയുന്നതെന്ന ഏറ്റവും നികൃഷ്ടമായ ചിന്ത ആർഷഭാരത സംസ്കാരത്തിലല്ലാതെ മറ്റൊരു സംസ്കാരത്തിലും നമുക്ക് കാണാൻ കഴിയുകയില്ല. നോക്കുക, നാഗ്നിസ്തൃപ്യതി കാഷ്ഠാനാം നാപകാനാം മഹോദധി നാന്തക സർവഭൂതാനാം ന പുംസാം വാമലോചന. അതായത് സ്ത്രീകൾക്ക് എത്ര പുരുഷന്മാരെ കിട്ടിയാലും അവർ സംതൃപ്തരാകില്ല എന്ന് കാണിക്കാനാണ് ഇവിടെ വ്യാസൻ ഈ ഭാഗം പറയുന്നത്. തീക്ക് വിറക് എത്ര കിട്ടിയാലും മതിയാകില്ല, നദികൾക്ക് സാഗരത്തെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, അതുപോലെ തന്നെ അന്തകന് എല്ലാത്തിനും നശിപ്പിച്ചാലും സംതൃപ്തി വരില്ല. അതുപോലെ സ്ത്രീകൾക്ക് എത്ര പുരുഷന്മാരെ കിട്ടിയാലും അവർ സംതൃപ്തരാകില്ല എന്ന ഒരു പുരുഷ മേധാവിത്വത്തിന്റെ ദംഷ്ട്രകൾ നമുക്ക് ആർഷഭാരത സംസ്കാരത്തിന്റെ ഈ ഗ്രന്ഥങ്ങളിൽ കാണാം. അസഭ്യതയുടെ അങ്ങേ അറ്റത്തേക്ക് പോകുന്നത് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാം. നല്ലൊരാണിനെ കണ്ടാൽ ഉടൻ സ്ത്രീകൾക്ക് മദജലം കൊണ്ട് വസ്ത്രങ്ങൾ നനയുമെന്ന് വരെ പറഞ്ഞു വയ്ക്കുകയാണ് ആർഷഭാരത സംസ്കാരത്തിന്റെ ഗ്രന്ഥങ്ങൾ. നോക്കുക, ഇതം അന്യച്ച ദേവർഷേ രഹസ്യം സർവയോഷിതാം ദൃഷ്ട്വൈവ പുരുഷം ഹൃദ്യം യോനി പ്രഗ്ലിദ്യതേ സ്ത്രീയ.
അല്ലയോ നാരദ മഹാമുനെ, എല്ലാ സ്ത്രീകളുടെയും ഒരു രഹസ്യം ഞാൻ പറയാം. സുന്ദരനായ ഒരു പുരുഷനെ കണ്ടാൽ സ്ത്രീയഹ യോനിഹി പ്രക്ലിദ്യതേ, സ്ത്രീകളുടെ യോനി മദജലം കൊണ്ട് നിറയും ഒരു പുരുഷനെ കണ്ടാൽ. ന കാമഭോഗാൻ വിപുലാൻ ന അലങ്കാരാൻ ന സംശ്രയാൻ തഥൈവ ബഹുമന്യന്തേ യഥാരത്യാം അനുഗ്രഹം. അലങ്കാരമോ ധനമോ മറ്റു ഭോഗങ്ങളോ തുടങ്ങിയ യാതൊന്നും പുരുഷനുമായുള്ള ഈ ലൈംഗിക ബന്ധത്തെക്കാൾ സ്ത്രീകൾ വലുതായി കാണുന്നില്ല. കാമവെറിയുടെ ആൾരൂപമായിട്ട് മാത്രമല്ല സ്ത്രീകളെ ഈ സംസ്കാരം കാണുന്നത്, മറിച്ച് ക്രൂരതയുടെ പര്യായമായിട്ട് കൂടി സ്ത്രീകളെ കാണുന്നു എന്ന് മനസ്സിലാക്കാൻ അടുത്ത ശ്ലോകം കൂടി മതിയാകും. അതിൽ പറയുന്നത് അന്തക പവനോ മൃത്യു പാതാളം ബടവാമുഖം ക്ഷുരധാര വിഷം സർപ്പോ വനിരിത്യേകത സ്ത്രീയ. സ്ത്രീ എന്നാൽ ആരാണ്, എന്താണ്? കാലൻ, കാറ്റ്, മരണം, പാതാളം, നിരന്തരം തുപ്പുന്ന അഗ്നി, മൂർച്ചയുള്ള വാൾത്തല, മാരകമായ വിഷം, പാമ്പ്, തീ തുടങ്ങിയവയെല്ലാം ഒന്നിച്ചിരിക്കുന്നു എവിടെ? സ്ത്രീകളിൽ. ഇതാണ് അതിൻ്റെ അർത്ഥം. പ്രപഞ്ചത്തിലെ സകല ദുരന്തങ്ങളും ഒന്നിച്ചു ചേരുന്നതിൻ്റെ പേരാണ് സ്ത്രീ എന്ന് ഈ സംസ്കാരത്തെ കൊണ്ട് പറയിപ്പിച്ചുവെങ്കിൽ സ്ത്രീകളെ ഇവർ നോക്കിക്കണ്ടത് എപ്രകാരമായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. അതിന് കാരണമായി ഇവർ ഒടുവിൽ പറഞ്ഞു വയ്ക്കുന്നത് ദൈവം സ്ത്രീകളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അങ്ങനെയാണ് സൃഷ്ടിച്ചതത്രേ. സ്ത്രീകൾ ഇങ്ങനെയാകണം എന്ന ദൈവത്തിന് പോലും തീരുമാനമുണ്ടായിരുന്നു എന്നാണ് ഈ ഗ്രന്ഥം പറയുന്നത്. അതും ദൈവത്തിന്റെ പേരിൽ അരക്കിട്ടുറപ്പിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. യഥപുമാംസ പ്രമദാശ്ച നിർമ്മിത തഥൈവ ദോഷാ പ്രമദാസു നാരദ. ബ്രഹ്മാവ് പുരുഷന്മാരെയും സ്ത്രീകളെയും സൃഷ്ടിച്ചപ്പോൾ തന്നെ ഈ സകല ദോഷങ്ങളും, ഞാൻ മുമ്പിൽ പറഞ്ഞ സകല ദോഷങ്ങളും സ്ത്രീകളിൽ നിറച്ചു വെക്കുകയാണ് ചെയ്തത് എന്നാണ് അപ്സരസിലൂടെ വ്യാസൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇത് പറഞ്ഞ് അപ്സര സ്ത്രീ തൻ്റെ സ്ത്രീ വിദ്വേഷ പരാമർശങ്ങൾ നിർത്തുകയാണ്. അതും ഒരിക്കലും കള്ളം നിലനിൽക്കാത്ത ബ്രഹ്മലോകത്തു വസിക്കുന്ന അപ്സര സ്ത്രീയെ കൊണ്ടാണ് വ്യാസൻ പറയിക്കുന്നത് എന്നോർക്കുക. സനാതന സംസ്കാരത്തിൽ സ്ത്രീകളോടുള്ള സമീപനം വളരെ നികൃഷ്ടവും നീചവുമായിരുന്നു. സ്ത്രീ എന്നാൽ കാമത്തിന്റെ രൂപം, പാപത്തിന്റെ രൂപം, പുരുഷന്മാരെ പ്രാപിക്കാൻ തക്കം പാർത്തിരിക്കുന്നവൾ, പുരുഷന്മാരുമായി ലൈംഗിക ബന്ധം ചെയ്യാനായി എന്തും ചെയ്യാൻ തയ്യാറുള്ളവൾ, മറ്റെന്തിനേക്കാളും രതിസുഖത്തിന് പ്രാധാന്യം നൽകുന്നവൾ എന്നിങ്ങനെ സകല അധർമ്മങ്ങളുടെയും കൂടാരമായിട്ടാണ് സ്ത്രീകളെ സനാതന ഗ്രന്ഥങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത്. ചിലയിടങ്ങളിൽ മാത്രം സ്ത്രീകളെ മധുരത്തിൽ പുരട്ടിയ വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ പൊതുവെ സ്ത്രീ എന്നത് നീചയോനിയാണ്, പാപയോനിയാണ്. സകല പാപങ്ങളോടും കൂടി ജനിക്കുന്നവളാണ് സ്ത്രീ. bhagavadgita യിൽ ശ്രീകൃഷ്ണൻ പോലും സ്ത്രീകളെ പരാമർശിക്കുന്നത് പാപയോനികൾ എന്നാണ്.
അതായത് പൊതുവെ സനാതന ഗ്രന്ഥങ്ങൾ സ്ത്രീകൾക്ക് നൽകുന്ന പരിഗണന എന്നത് പുരുഷന്റെ കാമസമ്പൂർത്തിക്ക് വേണ്ടി ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ള ഒരു യന്ത്രം അഥവാ ഒരു വസ്തു മാത്രമാണ് എന്നതാണ്. അവൾക്ക് മന്ത്രമില്ല, പൂജയില്ല, ആരാധനയില്ല, വിദ്യാഭ്യാസമില്ല, ഉപനയനമില്ല. സനാതന ഗ്രന്ഥങ്ങളിൽ കാണുന്നത് ഇത്തരം സ്ത്രീ വിരുദ്ധതകൾ ആണെന്ന് നമ്മൾ അറിയുക തന്നെ വേണം. കാരണം ചക്കര ഗ്രന്ഥങ്ങളാണ് നമ്മുടേത് എന്ന് പറഞ്ഞു വരുന്നവരോട് മറുചോദ്യം ചോദിക്കാൻ നമ്മൾ പ്രാപ്തരാകണം. അതിനുള്ള ശ്രമം സ്ത്രീകൾ തന്നെ തുടങ്ങട്ടെ എന്നാണ് ചാർവാകൻ നൽകുന്ന ഒരു ഉപദേശം. അതിന് ഈ അറിവുകൾ ഉപകാരപ്പെടട്ടെ. അറിയുക, അറിവാണ് അന്ധകാരത്തെ അകറ്റുന്ന പരമമായ ഔഷധം. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.